വയനാടിൻ്റെ പ്രിയങ്കരിയായി മാറിയ പ്രിയങ്ക കഴിഞ്ഞ ദിവസം കസവ് സാരിയൊക്കെ ഉടുത്ത് ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് MP ആയി പാർലമെന്റിലെത്തി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പമായിരുന്നു പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി എത്തിയത്. പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാൻ soniyagandhi യും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ കുടുംബവും മക്കളും ഒക്കെ തന്നെ ഗാലറിയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. വളരെ ഭരണഘടന ഒരു കയ്യിൽ പിടിച്ച് കസവ് സാരി ഉടുത്ത് ആത്മാഭിമാനത്തോടു കൂടിയായിരുന്നു പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ. അപ്പോഴിതാ വരുന്നു BJPയുടെ IT cell തലവനായിട്ടുള്ള അമിത് മാളവിയുടെ ഒരു പരിഹാസം. വയനാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് MP സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു, ഗാന്ധി കുടുംബത്തിന് ഇത് വളരെ വലിയ സന്തോഷമാണ് എന്നായിരുന്നു അമിത് മാളവിയ എക്സിൽ കുറിച്ചത്. ആലോചിച്ച് നോക്കുക, എന്ത് ക്രൂരമായ പരിഹാസം. ഒരു സ്ത്രീയെ, എന്താണ് അഭിമാനമുള്ള ഒരു സ്ത്രീയെ, അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, രാഷ്ട്രീയ ചരിത്രത്തെ, രാഷ്ട്രീയ പാരമ്പര്യത്തെ ഒക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് BJPയുടെ അമിത് മാളവിയ പറയുന്നു മുസ്ലിം ലീഗിൻ്റെ MP സത്യപ്രതിജ്ഞ ചെയ്തുവെന്ന്. ശരിയാണ്, വയനാട്ടിൽ കുറച്ച് മുസ്ലിം വോട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആദിവാസികൾ ഭൂരിഭാഗമുള്ള ജില്ലയാണ്. ആദിവാസി സമൂഹങ്ങൾ, വിഭാഗങ്ങൾ, ഒത്തിരി ആളുകളുള്ള ജില്ലയാണ് വയനാട്. അവിടെയാണ് കോൺഗ്രസ് വിജയിച്ചു കയറുന്നത്. കോൺഗ്രസിൻ്റെ വേരുറപ്പുള്ള മണ്ണ് തന്നെയാണ് വയനാട്. അവിടെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് വേരോട്ടം ഇല്ലെന്നല്ല, വേരോട്ടമുണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ അത്ര വേരോട്ടം മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് അവിടെ ഇല്ല. മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയാണ്, UDFൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി എന്ന് പറയാൻ കഴിയുമോ? kcvenugopal അതേ നാണയത്തിൽ തന്നെ അമിത് മാളവ്യയ്ക്ക് കൊടുത്തു. ഈ പരിഹാസം ശരിയല്ല, ഇത് വിറളി പൂണ്ടിട്ടുള്ള പരിഹാസമാണ്. പാർലമെന്റിൽ പ്രിയങ്കയുടെ ശബ്ദം കേൾക്കുമ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും അവിടെ ഇരിക്കുന്ന അധികാരികൾ, ഭരണകൂടം നിയന്ത്രിക്കുന്ന ആളുകൾക്ക് കിടുങ്ങലുണ്ടാകും, വിറയലുണ്ടാകും. അത്ര ശക്തമാണ് പ്രിയങ്കയുടെ ഭാഷ. അതുകൊണ്ട് ആ പേടിയിൽ നിന്നാണ് അമിത് മാളവ്യ ഇത്തരമൊരു പരിഹാസം ഉയർത്തുന്നതെന്ന് kcvenugopal പറഞ്ഞു. തീർച്ചയായും അമിത് മാളവ്യയുടെ ഈ പരാമർശം, മുസ്ലിം ലീഗ്, പ്രിയങ്ക ഗാന്ധി മുസ്ലിം ലീഗാണെന്നുള്ള പരാമർശം തീർത്തും അപക്വമായി പോയി. അത് തിരുത്താൻ bjp നേതൃത്വം അമിത് മാളവ്യയോട് പറയേണ്ടതുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരാൾ വിജയിച്ച് പാർലമെന്റിലെത്തുമ്പോൾ അവരെ സ്വാഗതം ചെയ്യുകയാണ് സാധാരണ പതിവ്. അതിന് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമോ എന്നോ ഇല്ല. നല്ല വാക്കുകൾ പറഞ്ഞ് അവരെല്ലാവരെയും നമസ്തയൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പാർലമെന്റിൽ നമ്മൾ കണ്ടിട്ടുള്ള കീഴ്വഴക്കമൊക്കെ. പക്ഷേ ഇപ്പോൾ പറയുന്നു ഇത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ്. നമുക്കാണെങ്കിലോ കേരളത്തിൽ നിന്നുള്ള ആകെ ഉള്ള ഏക വനിതാ MP ആണ് പ്രിയങ്ക ഗാന്ധി. അതും ഇത്രയധികം ഭൂരിപക്ഷത്തിൽ 4,10,431 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു വനിതാ MP-യെയാണ് അമിത് മാളവ്യ BJPയുടെ IT cell തലവൻ ഇങ്ങനെ വിലകെട്ട വാക്കുകൊണ്ട്, നെറികെട്ട വാക്കുകൊണ്ട് പരിഹസിച്ചിരിക്കുന്നത്. അത് ശരിയായ സന്ദേശമല്ല സമൂഹത്തിന് നൽകുന്നതെന്ന് ഏതൊരു പൗരബോധമുള്ള ഇന്ത്യൻ ജനതയ്ക്ക് അറിയാം. ജനാധിപത്യ ബോധമുള്ള ഇന്ത്യക്കാർക്ക് കൃത്യമായി അറിയാം. BJPയുടെ ഈ പരിഹാസ വാക്കുകൾക്ക് പിന്നിൽ അവരുടെ ഭയം തന്നെയാണ്. അവർ വിറങ്ങലിക്കും, പ്രിയങ്കയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർ വിറങ്ങലിക്കുമെന്ന ഭയത്തിൽ നിന്നുള്ള പരിഹാസമാണ് ഇതെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലാകും. അതുകൊണ്ട് അമിത് മാളവ്യയെ തിരുത്താൻ അമിത്ഷായും മോദിയും ഇടപെടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമിത് മാളവ്യക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിൽ ഉയർന്ന് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക അതുപോലെ തന്നെ പ്രിയങ്ക ഈ വിവാദങ്ങളിലൊന്നും പ്രിയങ്ക തല കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവർ മറുപടി പറയാൻ പോയിട്ടില്ല.
വക്താക്കളാണ് അല്ലെങ്കിൽ നേതാക്കളാണ്, കോൺഗ്രസ് നേതാക്കളാണ് ഈ പരിഹാസത്തിന് മറുപടി പറഞ്ഞത്. പ്രിയങ്ക നാളെ വയനാടെത്തും. 30-ാം തീയതി നാളെ വയനാടെത്തുന്ന പ്രിയങ്ക മലപ്പുറം ജില്ലയിലെ മണ്ഡലങ്ങളിലാകും നാളെ പര്യടനം നടത്തുക. 1-ാം തീയതി വയനാട് ജില്ലയിലെ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. അങ്ങനെ വയനാട് ഓഫീസ് തുറക്കുന്നതിനും, അതായത് റായ്ബറേലിയിൽ soniyagandhi എങ്ങനെയാണോ ഓഫീസ് തുറന്ന് വീടും ഓഫീസുമായി പ്രവർത്തിച്ചിരുന്നത്, അതുപോലെ വിസ്തൃതമായ സൗകര്യങ്ങളുള്ള വീട് പ്രിയങ്ക ഗാന്ധി നോക്കുന്നുണ്ട്. അങ്ങനെ വയനാടിന് അന്യയാകില്ല പ്രിയങ്ക. വയനാടിൻ്റെ പ്രിയങ്കരിയായ പ്രിയങ്ക വയനാട്ടിൽ തന്നെ ഉണ്ടാകും. വയനാട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർ മുന്നേ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നാണ് ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ വയനാടിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ, വയനാട്ടിലെ ധനസഹായത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ പ്രിയങ്ക ഗാന്ധി അതിൻ്റെ നേതൃനിരയിൽ ഉണ്ടാകുമെന്ന് പറയുന്നതും വളരെ അഭിമാനകരമാണ് കേരളത്തിന്. അതുമാത്രമല്ല, പ്രിയങ്ക സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ തൊട്ട് തലേ ദിവസം തന്നെ വയനാടിന് ഫണ്ട് അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായി എന്ന് പറയുന്നതും വളരെ ശുഭസൂചകമായ സംഭവം തന്നെയാണ്. ആ പശ്ചാത്തലത്തിലാണ് അമിത് മാളവിയുടെ പരിഹാസ പോസ്റ്റ് BJPയെ തന്നെ പരിഹാസ്യരാക്കി മാറ്റുന്നത്.